വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
ആയഞ്ചേരി മെഡോവ്യൂ പാർക്കിൽ കഴിഞ്ഞ ദിവസം ഒരു സംഘം ആളുകൾ അതിക്രമിച്ചു കയറി സ്ഥാപനത്തിന് മാനേജിംഗ് ഡയറക്ടറെ ആക്രമിക്കുകയും സ്ഥാപനത്തിന് നാശനഷ്ടം വരുത്തുകയും ചെയ്തു. കൂടുതൽ വിശദാംശങ്ങളുമായി സ്ഥാപനത്തിലെ റെസ്റ്റോറന്റ് ക്യാപ്റ്റനായിട്ടുള്ള യദുകൃഷ്ണൻ നമ്മോടൊപ്പം ചേരുന്നു. വിശദാംശങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. എപ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്?
സംഭവം നടന്നത് ഏകദേശം ഒരു വൈകിട്ട് ഒരു ടൈമാണ് സംഭവം നടന്നത്. അപ്പോൾ ഞാനിവിടെ കൗണ്ടറിൽ ഇരിക്കുകയായിരുന്നു. അന്ന് സ്റ്റാഫ് കുറച്ച് അധികം ഉണ്ടായിരുന്നു, സ്റ്റാഫൊക്കെ അധികം ഉണ്ടായിരുന്നു. പക്ഷേ അവർ വന്ന ഒരു രണ്ട് പേരാണ് വന്നത്. ഒരു വൈകിട്ടൊരു സന്ധ്യയാകുമ്പോൾ രണ്ട് പേര് വന്നു. നേരെ ഓഫീസിൽ കയറി. ഓഫീസിൽ കയറിയ ഉടനെ ഒരു ചിക്കൻ്റെ ഒരു ക്യാഷിൻ്റെ ഒരു പ്രശ്നമാണ്. ചിക്കൻ്റെ ക്യാഷിൻ്റെ പ്രശ്നം ഇവിടെ സംസാരിച്ച് തീർക്കേണ്ട ഒരു കാര്യമേ ഉണ്ടായിട്ടുള്ളൂ.
ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ഏഴു മണിക്കാണ് മെഡോവ്യൂ പാർക്കിൽ മുപ്പതോളം വരുന്ന സംഘം ആക്രമണം നടത്തിയത്. തിരുവള്ളൂരിൽ ചിക്കൻ സ്റ്റാൾ നടത്തുന്ന ബബിനും റോഷനും നേരത്തെ മെഡോവ്യൂ പാർക്കിലെത്തി അവരുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് മാനേജിംഗ് ഡയറക്ടറുമായി സംസാരിക്കുകയും ഇതിനിടയിൽ വാക്കേറ്റം നടക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ആക്രമണം ഉണ്ടായത്. ഇടതു കണ്ണിനു താഴെ പരിക്കേറ്റ മാനേജിംഗ് ഡയറക്ടർ ഷൗക്കത്ത് രണ്ടു ദിവസം കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു.
അപ്പം തന്നെ നമ്മൾ ഓണറുമായി ദേഹത്ത് കൈവെക്കുകയും പിന്നെ അവിടെ ഒരു വലിയ സംഘർഷം തന്നെ ഉണ്ടാവുകയും മേളത്തെ ഓഫീസിലെ ഗ്ലാസ്സൊക്കെ അടിച്ച് പൊട്ടിക്കുന്ന ഒരു സ്ഥിതി തന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവരൊരു നമ്മൾ വിചാരിച്ച ഒരു സംഭവം നോർമലായി, ഓക്കെ കുഴപ്പമില്ല, നമ്മൾ ഇടപെട്ടിട്ടുണ്ട്, പ്രശ്നത്തിൽ ഇടപെട്ട് നമ്മൾ പിടിച്ചു വെക്കുകയാണ് ചെയ്തത്. നമ്മൾ പിടിച്ചു വെച്ച് ഇടയ്ക്ക് നമുക്കും ജസ്റ്റ് ഒന്ന് രണ്ട് ഉന്തുന്നതൊക്കെ കിട്ടി, അതൊക്കെ സ്വാഭാവികം, അടിയിലുണ്ടാവും തന്നെയാണ്. പിന്നെ അന്നൊരു രാത്രിയാകുമ്പോൾ അവർ വീണ്ടും ഒരു എന്താ പറയുക, ഒരു സിനിമാറ്റിക് സ്റ്റൈൽ പോലെ തന്നെ ഏകദേശം ഒരു കൈദി സിനിമ പോലെ ആയിരുന്നു. നമ്മളും എല്ലാവരും ഇതിനകത്ത് പുറത്ത് ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് പേരങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എന്തിനും ഒന്നും അറിയാത്ത നമ്മളിപ്പോൾ ഞാൻ തന്നെ ഇവിടെ ചേർന്നിട്ട് ഒരു മൂന്ന് മാസമായിട്ടുള്ളൂ ജോയിൻ ചെയ്തിട്ട്. അപ്പം തന്നെ നമുക്ക് ഈ പ്രശ്നം എന്താണെന്ന് പോലും അറിയുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഏകദേശം ആൾക്കാർക്ക് അടി കിട്ടിയിട്ടുണ്ട്, സ്റ്റാഫിന് തന്നെ. അത് ആരൊക്കെ എന്തൊക്കെയെന്ന് ഞാൻ പറയുന്നില്ല, ഒന്നും അറിയാത്ത പാവം സ്റ്റാഫിന് തന്നെ കുറേ അടി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓണേഴ്സ് ഓണറായിട്ടുള്ള നമ്മുടെ ഇക്കക്ക് മേളിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് പേര് നല്ലോണം അടി അടിച്ചിട്ട് താഴെ വരെ എത്തിച്ച്, ആൾ ജീവനും കൊണ്ട് താഴെ എങ്ങനെയൊക്കെയോ ഓടി എത്തിയതാണ്. ഓടി റെസ്റ്റോറൻറ്റ് വഴി ആൾ രക്ഷപ്പെട്ടതാണ്. ആൾക്കിപ്പോൾ ഏകദേശം I C യുവിൽ എങ്ങനെ ആയി എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കുഴപ്പമില്ലാന്ന് ഇരിക്കുന്നു. ഇപ്പോൾ റൂ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്.
നിങ്ങൾ ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ട് പോലീസിൽ പരാതിപ്പെട്ടില്ലേ?
പോലീസിൽ നമ്മൾ വിളിച്ചിട്ടുണ്ടെന്നാണ് ഇവിടുന്ന് പറഞ്ഞത്. ഞാനാകെ അപ്പോൾ ആ സമയത്താകെ ഭയങ്കര ഡൗൺ ആയി പോയിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മളെ സ്റ്റാഫിൻ്റെ പുറകെയൊക്കെ ഇവർ ഓടി കയ്യിലാകെ വളയും ഇങ്ങനെ ഓരോ ടൂൾസെല്ലാം ഉണ്ടായിരുന്നു, വള വെച്ച് കുത്തുകയൊക്കെ ചെയ്തു. നമ്മളിവിടെ കാറ്ററിങ്ങിന് വന്ന കുറച്ച് ബോയ്സ് ഉണ്ടായിരുന്നു. അവരിവിടുത്തെ നിലവിലുള്ള സ്റ്റാഫ്സ് അല്ല, എന്നാലും ഇടയ്ക്ക് വരുന്ന കാറ്ററിംഗ് ബോയ്സാണ്. അവരവരെ മർദ്ദിക്കുക വരെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഷൗക്കത്തിന്റെ പരാതിയിൽ കുറ്റ്യാടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും മെഡോവ്യൂ മാനേജ്മെന്റിന്റെയും ആവശ്യം.
News desk, Media Vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ അല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.